ഇപ്പോൾ മോളിവുഡിൽ ഒരു സാധാരണ വമ്പൻ സിനിമ ഒരുങ്ങണമെങ്കിൽ അതിൻ്റെ ബജറ്റ് ഏകദേശം മുപ്പത് കോടിക്ക് അടുത്തായിരിക്കും. മുപ്പത് കോടിക്ക് അടുത്തിറങ്ങുന്ന സിനിമകളൊക്കെ വലിയ ബജറ്റ് സിനിമകളാണ്. എന്നാൽ അതിനു മുകളിലേക്ക് മുടക്കാൻ പലർക്കും പേടിയാണ്. കാരണം അത് റിക്കവർ ചെയ്യുമോ എന്നതുകൊണ്ട് തന്നെ അത്രയും വലിയ മാർക്കറ്റിലേക്ക് ഒരു സാധാരണ നടനെ കൊണ്ടുവരാൻ വലിയ പാടാണ്. സാക്ഷാൽ മമ്മൂട്ടി വരെയും മുപ്പത് കോടിക്ക് മുകളിലെത്തുമ്പോൾ വലിയ പടമായി മാറുകയാണ്. അത് അദ്ദേഹം തന്നെ പല അവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്. സ്വന്തം പ്രൊഡക്ഷൻ കമ്പനിയിലെത്തിയ കണ്ണൂർ സ്ക്വാഡ് വരെ അദ്ദേഹം വലിയ ചിത്രമാണ്, വലിയ മുടക്കം മുതലുണ്ട് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ടർബോ സഹിതം. എന്നാൽ അതിനു മുകളിൽ വലിയ ബജറ്റ് ഇറക്കി വലിയ സിനിമകൾ ചെയ്യുന്നത് മോളിവുഡിൽ ആകെ കണ്ടിട്ടുള്ളത് മോഹൻലാലിനെ മാത്രമാണ്. മോഹൻലാലാണ് വലിയ ബജറ്റിലുള്ള ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സമ്മാനിക്കുന്നതും. എന്നാൽ വലിയ ബജറ്റിൽ ഇറങ്ങിയ സിനിമകൾ വലിയ കളക്ഷൻ നേടാതിരുന്ന അവസരവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മോഹൻലാലിന് നഷ്ടമുണ്ടായോ എന്ന് ചോദിച്ചാൽ നഷ്ടക്കണക്ക് പറഞ്ഞുകൊണ്ട് ആരും എത്തിയിട്ടില്ല എന്നതാണ് കാണേണ്ടതും. അത് എങ്ങനെ നോക്കിയാലും അവർക്ക് ലാഭം ഉണ്ടായിക്കൊടുത്തു എന്ന് വേണം കരുതാൻ. കാരണം അതേ പ്രൊഡക്ഷൻ ഹൗസ് തന്നെ വീണ്ടും പണമിറക്കുന്നത് ഇതിലും ബിഗ്ഗസ്റ്റ് ബജറ്റ് സിനിമകൾക്കാണ്. അതുകൂടെ കാണുമ്പോഴാണ് നമ്മൾക്ക് ഞെട്ടലുണ്ടാക്കുന്നത്. മോളിവുഡിൽ ഇനി വരാൻ പോകുന്ന ബിഗ് ബജറ്റ് സിനിമകളെക്കുറിച്ചുള്ള ലിസ്റ്റാണ് മൂവി അനലിസ്റ്റുകൾ പുറത്തുവിടുന്നത്. ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് എമ്പുരാൻ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ബജറ്റ് ആവശ്യമാകുന്ന ഒരു സിനിമ എമ്പുരാൻ തന്നെയായിരിക്കുമെന്നാണ് ഇപ്പോൾ മോളിവുഡിലെ സിനിമകളുടെ ലിസ്റ്റ് വെച്ച് നോക്കുമ്പോൾ പറയാൻ കഴിയുന്നത്. തൊട്ടു പിന്നാലെ റാം എന്ന ചിത്രമാണ്. രണ്ട് പാർട്ടിലിറങ്ങുന്ന റാമിന്റെ ബജറ്റിനെ കുറിച്ച് അടുത്തിടെ ജിത്തു ജോസഫ് അടക്കം പറയുകയും ചെയ്തിരുന്നു. ഏതാണ്ട് നൂറ് കോടിക്ക് മുകളിലുള്ള ബജറ്റ് ഈ രണ്ട് ചിത്രങ്ങൾക്കും കൂടി ആയിട്ടുണ്ട് എന്ന രീതിയിലാണ് ജിത്തു ജോസഫ് സംസാരിച്ചത്. കൂടാതെ ഇപ്പോൾ മമ്മൂട്ടി ഒരു ബിഗ് ബജറ്റ് സിനിമയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. മമ്മൂട്ടി മഹേഷ് നാരായൺ സിനിമ ഒരു ബിഗ് ബജറ്റ് സിനിമയായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ബജറ്റൊന്നും പുറത്തു വന്നിട്ടില്ലെങ്കിലും ഇത് മമ്മൂട്ടിയുടെ കരിയറിലെ ഏറ്റവും ബജറ്റ് കൂടിയ സിനിമയായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഈ ചിത്രത്തിലേക്ക് മോഹൻലാലും മലയാളത്തിന് തന്നെ യങ് സൂപ്പർ താരങ്ങളും എത്തുന്നുണ്ട്. നാലാമത് പൃഥ്വിരാജ് നായകനായ ആടുജീവിതം എന്ന ചിത്രമാണ്. ഇത് വലിയ രീതിയിലുള്ള ബജറ്റ് ആവശ്യമായ ചിത്രവുമാണ്. ബജറ്റ് റിക്കവർ ആയോ എന്നത് അവർ വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും വലിയ കളക്ഷനാണ് ഈ ചിത്രം നേടിയത്. നൂറ് കോടി മറികടന്ന ചിത്രമാണ് ആടുജീവിതം. അഞ്ചാമത് മോഹൻലാലിന്റെ ആദ്യ സംവിധാനത്തിലെത്തുന്ന ബറോസ് എന്ന ചിത്രമാണ്. ആശീർവാദ് സിനിമാസ് തന്നെയാണ് ഈ ചിത്രത്തിന് പൈസ മുടക്കുന്നത്. അവരുടെ ലിസ്റ്റിലേക്ക് എത്തുന്ന ഏറ്റവും ബജറ്റ് കൂടിയ ഒരു ചിത്രത്തിൽ ഒന്നുകൂടിയാണ് ബറോസ്. ഇതിനു മുമ്പ് ഇറങ്ങിയത് മരക്കാർ എന്ന ചിത്രമായിരുന്നു. അതാണ് ആറാമത് ഏറ്റവും കൂടുതൽ പൈസ ചിലവാക്കിയ ഹൈ ബജറ്റ് ചിത്രമായിരുന്നു. ഏഴ് മലൈക്കോട്ടെ വാലിബനായിരുന്നു. മലൈക്കോട്ടെ വാലിബൻ വലിയ മുതൽ മുടക്കുള്ള ചിത്രമായിരുന്നു. എന്നാൽ മലൈക്കോട്ടെ വാലിബനും വേണ്ടത്ര വിജയം സ്വന്തമാക്കിയില്ല. എന്നിട്ടുകൂടി നഷ്ടക്കണക്കുകൾ പറഞ്ഞുകൊണ്ട് അതിന്റെ നിർമ്മാതാക്കളോ ആരും എത്തിയിട്ടുമില്ല. പക്ഷേ നഷ്ടമുണ്ടായില്ല എന്നാണ് കണക്കാക്കേണ്ടത്. കാരണം ഈ ചിത്രങ്ങൾക്കൊക്കെ രണ്ടാം ഭാഗങ്ങളും ഒക്കെ വരുന്നതായുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട് എന്നതും കൗതുകരമാണ്. എന്നാൽ ഇത്രയും വലിയ ബജറ്റിൽ ഇറങ്ങുന്ന സിനിമകൾ വരുമ്പോഴും വലിയ ആശങ്കകളൊന്നുമില്ലാതെയാണ് ഈ ചിത്രങ്ങളൊക്കെ സംഭവിക്കുന്നത് അണിയറയിൽ. ഈ ചിത്രങ്ങളുടെ ഫലങ്ങളെക്കുറിച്ച് കാര്യമാക്കേണ്ടതില്ല. പക്ഷേ മലയാള ചലച്ചിത്ര വ്യവസായത്തെ മറ്റൊരു ലെവലിലേക്ക് എത്തിക്കാൻ ബിഗ് ബജറ്റ് പ്രോജക്റ്റുകൾ തുടർച്ചയായി ഏറ്റെടുക്കുന്നതിന് ലാലേട്ടനെ അഭിനന്ദിക്കേണ്ടതുണ്ട് എന്നാണ് പലരുടെയും അഭിപ്രായമായി എത്തിയിരിക്കുന്നത്. ബിഗ് ബജറ്റ് സിനിമകൾ വന്നാൽ മാത്രമേ ഉള്ളൂ മോളിവുഡിനും മറ്റൊരു ലെവലിലേക്ക് സഞ്ചരിക്കാൻ കഴിയുള്ളൂ. അത് വലിയ ഹിറ്റാകുകയും വേണം. അത് ഹിറ്റാക്കാനും ഹൈ ബജറ്റ് ഇറക്കാനും കഴിയുന്നത് മോഹൻലാൽ എന്ന താരത്തെ നിലനിർത്തിക്കൊണ്ടേ പറ്റൂ എന്നാണ് ഇപ്പോഴത്തെ മോളിവുഡിലെ സിനിമകളുടെ രീതി വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതും. മോഹൻലാൽ നായകനായെത്തുന്ന ചിത്രങ്ങൾക്ക് ഹൈ ബജറ്റ് എന്നതാണ് നമ്മൾ കുറെ നാളായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നുമല്ല. പണ്ട് മുതലേ ഏറ്റവും വലിയ ബജറ്റുകളിൽ പടമിറക്കുന്നത് മോഹൻലാൽ ആയിരുന്നു എന്നതുകൂടി നമ്മൾ ഓർക്കണം. സ്വന്തം പ്രൊഡക്ഷൻ ഹൗസുകളിൽ മോഹൻലാൽ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ പണ്ട് മുതലേ നടത്തിയിട്ടുണ്ട്. പ്രണവം ആർട്സ് ഉണ്ടായിരുന്ന സമയത്ത് തന്നെയാണ് മോഹൻലാൽ കാലാപാനി എന്നൊരു ഹൈ ബജറ്റ് സിനിമ അന്നത്തെ കാലത്ത് ഇറക്കിയത്. മോഹൻലാൽ അത് കണ്ണും പൂട്ടിയാണ് ഇറക്കിയത്. എങ്കിലും മോഹൻലാലിന് ആ ചിത്രം വലിയ വിജയമൊന്നും സമ്മാനിച്ചിട്ടില്ല. എന്നിട്ട് മോഹൻലാലിന് നഷ്ടം സംഭവിച്ചോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ മോഹൻലാലിന് അറിയാം ആ ചിത്രം എങ്ങനെ ചെയ്യണമെന്നും എങ്ങനെ ഇറക്കണമെന്നും അതിനെങ്ങനെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കണം എന്നും. എന്തായാലും മോളിവുഡിന്റെ ബിഗ്ഗസ്റ്റ് ബഡ്ജറ്റ് സിനിമകളെക്കുറിച്ചുള്ള ലിസ്റ്റുകളാണ് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് സോഷ്യൽ മീഡിയയിൽ വഴിവെച്ചിരിക്കുന്നത്. ഒരിടത്ത് മോളിവുഡിന്റെ ഹൈ ബഡ്ജറ്റ് സിനിമകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മോഹൻലാലാണ് ഹൈ ബഡ്ജറ്റുമായി എത്തുന്നത്. മറ്റൊരിടത്ത് ഹൈ ബഡ്ജറ്റ് സിനിമകൾ ഒരുക്കുന്ന നായകന്മാരിൽ ഒരാൾ തന്റെ ഇഷ്ടകാര്യങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അറിയുമ്പോൾ വലിയ വാർത്തയാകുകയാണ്. തെന്നിന്ത്യൻ സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട തലയാണ് അജിത് കുമാർ. അഭിനയം പോലെ തന്നെ വാഹനങ്ങളോടും റേസിംഗിനോടുമുള്ള അദ്ദേഹത്തിന്റെ ഇഷ്ടം പ്രേക്ഷകർക്ക് അറിയാവുന്നതാണ്. പല റേസിംഗുകളിലും പങ്കെടുക്കുന്ന അജിത്തിന്റെ ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറാറുമുണ്ട്. ഡ്യൂപ്പിനെ ഉപയോഗിക്കാതെയാണ് സിനിമയിലും അജിത്ത് ബൈക്ക് കാർ ചേസ് സീനുകൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റേസിംഗ് ട്രാക്കിലേക്ക് തിരിച്ചെത്തുകയാണ് അജിത്. വരാനിരിക്കുന്ന യൂറോപ്യൻ റേസിംഗ് സീസണിലൂടെയാണ് അജിത് തിരിച്ചെത്തുന്നത്. അജിത് കുമാർ റേസിംഗ് എന്നൊരു ടീം താരം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. തലയുടെ മാനേജർ കൂടിയായ സുരേഷ് ചന്ദ്രയാണ് വിവരം പങ്കുവച്ചിരിക്കുന്നത്. ഫാബിയൻ ഡെഫിയക്സ് ആണ് അജിത് കുമാർ റേസിംഗിന്റെ ഔദ്യോഗിക ഡ്രൈവർ. ദേശീയ മോട്ടോർ സൈക്കിൾ ചാമ്പ്യൻഷിപ്പിലൂടെയാണ് അജിത് റേസിംഗിലേക്ക് കടന്നു വരുന്നത്. പിന്നീട് ദേശീയ single seater racing championship, Asian Formula B M W championship, British Formula three championship തുടങ്ങിയവയിൽ പങ്കെടുത്തിരുന്നു. അടുത്തിടെ റേസിംഗിൽ സജീവമാകുന്നതിന്റെ ഭാഗമായി അജിത് സിനിമകളിൽ നിന്നും ഇടവേളയെടുക്കാൻ ഒരുങ്ങുകയാണെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ വന്നിരുന്നു. വിടാമുയർച്ചയാണ് താരത്തിന്റേതായി പുറത്തുവരാനുള്ള ചിത്രം. ഡിസംബറിലാണ് ചിത്രം റിലീസിന് എത്തുക.